നമസ്കാരം, നേരിലേക്ക് സ്വാഗതം. നേരിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത് കൊച്ചി ധനുഷ്കോടി ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട കോടതി വിധിയിലേക്കാണ്.
കാലത്ത് നേര്യമംഗലം പള്ളിവാസൽ റോഡ് എന്നറിയപ്പെട്ടിരുന്ന ഈ റോഡിന് 100 അടി വീതിയിൽ സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിട്ടുള്ളതാണ്.
പൗരന് നൽകിയ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിച്ചുകൊണ്ട് വനംവകുപ്പ് നടത്തിയിട്ടുള്ള നാഷണൽ ഹൈവേയിൽ നടത്തിയിട്ടുള്ള ഒട്ടേറെ തടസ്സങ്ങളും കേസുകളും എന്നേക്കുമായി അവസാനിപ്പിക്കുന്ന വിധിയാണ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുള്ളത്.
വഴിയരികിൽ കരിക്ക് വിറ്റുകൊണ്ടിരുന്ന ആളെ പിടിച്ചുകൊണ്ട് പോയി പ്രകൃതിക്ക് പ്രശ്നം ഉണ്ടാക്കി വനത്തിൽ അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞു അങ്ങനെ ഒരു കേസ് വരുന്നത്. അപ്പൊ അന്നത് കേട്ടപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. കാരണം ജീവിക്കാൻ വേണ്ടിയല്ലേ ഒരു മനുഷ്യൻ കരിക്ക് വിറ്റൊക്കെ, അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടിന് പുറത്തായിരിക്കും, കുടുംബം പുലർത്തണം എന്നുള്ള ഇതിന് പുറത്തായിരിക്കും അദ്ദേഹം കരിക്ക് വിറ്റൊക്കെ ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരാൾ.
ഉത്തരവിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് വനം വകുപ്പിന്റെ പ്രിൻസിപ്പൽ CCFനെ ഇരുത്തിക്കൊണ്ടാണ് ഈ ഉത്തരവിടുന്നത്. 1932 ദിവാന്റെ ഉത്തരവനുസരിച്ച് ഈ 100 അടി വീതിയിൽ വനം വകുപ്പിന് യാതൊരു അവകാശവും ഉണ്ടായിരിക്കില്ല.
കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതി അതിൻ്റെ ഡിവിഷൻ ബെഞ്ച് വനം വകുപ്പിന്, സംസ്ഥാന വനം വകുപ്പിൻ്റെ മുഖത്ത് നോക്കി കനത്ത പ്രഹരം ഏൽപ്പിച്ചു. കനത്ത പ്രഹരം ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ പോരാ, പ്രജ്ഞയറ്റ പ്രഹരമേൽപ്പിച്ചു എന്ന് വേണമെങ്കിൽ കോടതി വിധിയെ വിശേഷിപ്പിക്കാം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൊച്ചി ധനുഷ്കോടി ദേശീയപാത പ്രഖ്യാപനത്തിന് മുമ്പ് മൂന്നാറിലെ വിഭവങ്ങൾ അല്ലെങ്കിൽ അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന തേയില അടക്കമുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ മുസിരീസ് പട്ടണം, അന്ന് കൊച്ചിയല്ലായിരുന്നു തുറമുഖം, മുസിരീസ് ആയിരുന്നു പട്ടണം. ആ മുസിരീസ് തുറമുഖത്തേക്ക് ചരക്ക് നീക്കം സാധ്യമാക്കിയിരുന്നത് ഈ റോഡിലൂടെയായിരുന്നു. രാജഭരണകാലത്ത് ഈ റോഡ് വനത്തിലൂടെ കടന്നു പോകുന്ന പ്രദേശം 30 മീറ്റർ വീതിയിൽ, അതായത് 100 അടി വീതിയിൽ വനത്തിൻ്റെ അധികാര പരിധിയിൽ നിന്നും മാറ്റി പൊതുമരാമത്ത് വകുപ്പിനെ ഏൽപ്പിച്ചിരുന്നു. അങ്ങനെ പൊതുമരാമത്ത് രാജഭരണകാലത്ത് തന്നെ നിർമ്മിച്ച റോഡിന്, ആ റോഡിൻ്റെ ഭാവി കണ്ട് അന്നത്തെ രാജാക്കന്മാർ 100 അടി വീതിയിൽ നേര്യമംഗലം മുതൽ പള്ളിവാസൽ വരെ നിജപ്പെടുത്തിയിരുന്നു. വനമേഖല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14.5 കിലോമീറ്റർ പ്രദേശത്ത് റോഡ് വികസനവുമായി ബന്ധപ്പെട്ട എന്ത് പ്രവൃത്തികൾ പൊതുമരാമത്ത് വകുപ്പും അതോടൊപ്പം തന്നെ പിന്നീട് ദേശീയപാത ആയി ഈ റോഡിനെ പ്രഖ്യാപിച്ചതിന് ശേഷം ഈ റോഡിൽ ഏതുതരം നിർമ്മാണ പ്രവർത്തനം ഉണ്ടായാലും റോഡിൻ്റെ വീതി കൂട്ടലടക്കമുള്ള പ്രശ്നങ്ങളിൽ വനം വകുപ്പ് ഇടപെടുകയും നിലവിലുള്ള റോഡിന് ഒരിഞ്ച് പോലും വീതി കൂട്ടുവാനോ കാന തീർക്കുവാനോ അല്ലെങ്കിൽ മരങ്ങൾ മുറിച്ചു നീക്കി അപകട സാധ്യതകൾ ഒഴിവാക്കുവാനോ ഒന്നും വനം വകുപ്പ് അനുവദിച്ചിട്ടില്ല. ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിനംപ്രതി കടന്നു പോകുന്ന ഈ വഴിയിൽ നിരന്തരം അപകടങ്ങൾ സംഭവിച്ചിരുന്നു. റോഡിന് വീതിയില്ലാത്തതിനാൽ വലിയ ദുരിതമായിരുന്നു ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്. വർഷകാലമായാൽ മരങ്ങൾ വീണ് നിരവധി അപകടങ്ങൾ ഈ പ്രദേശത്തുണ്ടായി, നിരവധി പേർ മരിക്കുകയൊക്കെ ചെയ്ത ഒരു പ്രദേശമാണ് ഈ 14.5 കിലോമീറ്റർ പ്രദേശം. ഈ പ്രദേശം യഥാർത്ഥത്തിൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുള്ള രേഖകളൊന്നും വനം വകുപ്പ് അംഗീകരിക്കാതെ ഈ ഭൂമി അത്രയും റോഡ് പുറമ്പോക്ക് അത്രയും വനമാണെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വരികയും ഈ ഭൂമിയെല്ലാം പിടിച്ചു വെക്കുകയും റോഡിന് അരികിൽ നിൽക്കുന്ന ചെറു വൃക്ഷങ്ങൾ പോലും പിഴുതുമാറ്റി റോഡിൻ്റെ വീതി കൂട്ടുന്നതിന് അനുവദിച്ചിരുന്നില്ല. അടുത്തിടെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ആയിരത്തോളം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ഈ റോഡിൻ്റെ നിർമ്മാണം ആരംഭിക്കാൻ തുടങ്ങും മുൻപ് തന്നെ വനം വകുപ്പ് തടസ്സവാദവുമായി രംഗത്തെത്തി. റോഡിന് ഇപ്പോഴുള്ള വീതിക്ക് അപ്പുറത്തേക്ക് ഒരിഞ്ച് പോലും വീതി കൂട്ടുവാൻ അനുവദിക്കില്ല എന്ന് ദുർവാശി പിടിക്കുകയും ഈ വനം വകുപ്പ് ദുർവാശി തുടരുന്ന സാഹചര്യത്തിൽ ജനപ്രതിനിധികളും ഒക്കെ ചേർന്ന് ജില്ലാ കളക്ടറേറ്റിൽ ജില്ലാ ഭരണകൂടം യോഗം വിളിച്ചു ചേർക്കുകയൊക്കെ ചെയ്തെങ്കിലും വനം വകുപ്പ് വഴങ്ങില്ല. ഒടുവിൽ ഇടുക്കി ജില്ലയിലെ താമസക്കാരി പോലും അല്ലാത്ത ഒരു കൊച്ചുമിടുക്കി ഇടുക്കിക്കാർക്ക് വേണ്ടി രംഗത്ത് വരികയും ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തപ്പോഴാണ് കളം മാറിയത്. കിട്ടി വനം വകുപ്പിന് പ്രജ്ഞയറ്റ പ്രകരം മുഖത്ത് തന്നെ. ഈ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുമായി ബന്ധപ്പെട്ട അതിന്റെ വികസനവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ, നിരന്തരം തടസ്സങ്ങൾ സൃഷ്ടിച്ചു. അതിനിപ്പോൾ ഒരു മോചനം കോടതിയിൽ നിന്നൊരു ആശ്വാസകരമായ നടപടി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ കൊച്ചു മിടുക്കിയുടെ ഒരു ഹർജി പരിഗണിച്ചാണ് ഹൈക്കോടതി ഇപ്പോൾ വനം വകുപ്പിന് ഈ ഭൂമിയിൽ അന്ന് രാജഭരണകാലത്ത് പതിച്ചു കൊടുത്ത ഭൂമിയിൽ അധികാരമില്ല എന്ന് സ്ഥാപിച്ചത്. എന്തായാലും ഇപ്പോൾ മോളുടെ പേരെന്താ?
കിരൺ സിജു.
കിരൺ
സിജു.
സിജു. കിരൺ സിജു എവിടെയാണ് താമസിക്കുന്നത്? എവിടെയാണ്?
ഞങ്ങൾ കോതമംഗലം തട്ടേക്കാട്.
കോതമംഗലത്ത് എവിടെയാണ് താമസിക്കുന്നത്? തട്ടേക്കാട്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കേസ് ഹൈക്കോടതിയെ സമീപിക്കാൻ ഇങ്ങനൊരു കഠിന പ്രക്രിയയിലേക്ക് എന്താ മാറാൻ കാര്യം?
കാരണം എൻ്റെ അച്ഛ ജനിച്ചതും വളർന്നതൊക്കെ ഇടുക്കി ജില്ലയിലാണ്. അച്ഛയുടെ ബന്ധുക്കളെല്ലാവരും ഇടുക്കി ജില്ലയിൽ തന്നെയാണ് താമസിക്കുന്നത്. അച്ഛയുടെ പെങ്ങന്മാരെ കെട്ടിച്ചേക്കുന്നതൊക്കെ ഇങ്ങോട്ടാണ്. അപ്പൊ ഞങ്ങൾക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞങ്ങൾ പോകാറുണ്ട് ഇതിൽ. അപ്പോൾ തന്നെയല്ല, അച്ഛൻ വർക്ക് ചെയ്യുന്നത് വാഴക്കുളം വിശ്വജ്യോതിയിലാണ്. പിന്നെ അച്ഛ പ്രവർത്തിക്കുന്ന സംഘടന കിഫ എന്ന സംഘടനയാണ്. അപ്പോൾ ഓരോ ദിവസവും നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വീട്ടിൽ ഞങ്ങളെല്ലാവരും ഡിസ്കസ് ചെയ്യാറുണ്ട്. അത് വീട്ടിലൊരു രീതിയാണ്. അപ്പൊ അങ്ങനെ ഡിസ്കസ് ചെയ്യുന്നതിനിടയ്ക്കാണ് ഒരു വർഷം മുന്നേ മീരാനിക്കയുടെ കേസ് കേൾക്കുന്നത്. വഴിയരികിൽ കരിക്ക് വിറ്റുകൊണ്ടിരുന്ന ആളെ പിടിച്ചുകൊണ്ട് പോയി പ്രകൃതിക്ക് പ്രശ്നം ഉണ്ടാക്കി വനത്തിൽ അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞു, അങ്ങനെ ഒരു കേസ് വരുന്നത്. അപ്പൊ അന്നത് കേട്ടപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. കാരണം ജീവിക്കാൻ വേണ്ടിയല്ലേ ഒരു മനുഷ്യൻ കരിക്ക് വിറ്റൊക്കെ, അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടിന്റെ പുറത്തായിരിക്കും, കുടുംബം പുലർത്തണം എന്നുള്ള ഇതിന് പുറത്തായിരിക്കും അദ്ദേഹം കരിക്ക് വിറ്റൊക്കെ ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരാളെ പിടിച്ചുകൊണ്ട് പോയി, പുള്ളിയുടെ രണ്ട് ഓട്ടോ പിടിച്ചുകൊണ്ട് പോയി എന്നൊക്കെ കേട്ടു. അപ്പൊ അത് കേട്ടപ്പോൾ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടായി. അന്ന് പ്രതികരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അന്നൊന്നും പറ്റിയില്ല. പിന്നെ ആ കേസ് മൈൻഡിൽ ഇരുന്നപ്പോഴാണ് ഇപ്പൊ കൊച്ചി ധനുഷ്കോടി റോഡ് വൈഡനിങ് വന്നു കഴിഞ്ഞപ്പം വനം വകുപ്പ് NOC കൊടുക്കാതിരുന്നത്. നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള സ്ഥലത്ത് NOC കൊടുക്കാതെ ഇരുന്നു. അപ്പൊ അത് കേട്ടപ്പോൾ തോന്നി എന്നാൽ മീരാനിക്കയുടെ കേസും കൂടി ഇതിൽ പെടുത്തിയിട്ട് ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്യാൻ തോന്നി. അപ്പോൾ കിഫയിലെ അലക്സ് വർഗീസ് സാർ പറഞ്ഞു കേസ് ടേക്കപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് കേസിലേക്ക് മൂവ് ചെയ്യുന്നത്. പിന്നെ എന്താ ഇതിനൊക്കെ അപ്പുറം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ രാജ്യത്ത് നമുക്ക് സമാധാനവും സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള എല്ലാ നിയമങ്ങളും നമ്മുടെ മുൻ ഭരണാധികാരികൾ നമുക്ക് തന്നിട്ടാണ് പോയേക്കുന്നത്. അത് തടസ്സപ്പെടുത്തിക്കൊണ്ട് ഓരോ ഡിപ്പാർട്ട്മെന്റും സ്വന്തം സാമ്രാജ്യത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനൊക്കെ എതിരെ ഇപ്പോഴത്തെ യുവത പ്രതികരിക്കുക തന്നെ ചെയ്യണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കേസിലേക്ക് മൂവ് ചെയ്തത്. പിന്നെ ഇടുക്കി ജില്ല എന്ന് പറയുമ്പോൾ ഇപ്പോ ഇടുക്കി ജില്ല കുടിയിറക്കിന്റെ ആൾക്കാരെ കുടിയിറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു ജില്ലയിൽ തന്നെയല്ല, ഒരു 100 വർഷം മുന്നേ ഇവിടെ നേര്യമംഗലം പാലം പണിയുമ്പോൾ ഇടുക്കി ജില്ലയിൽ നിന്ന് ആൾക്കാരെ കുടിയിറക്കി നേര്യമംഗലം പാലം വഴി കോതമംഗലം വഴി വിട്ടുപോട്ടെ എന്നുള്ള ഉദ്ദേശത്തിന്റെ പുറത്തല്ല പണിതേക്കുന്നത്. ഇടുക്കി ജില്ലയിൽ വന്ന ആൾക്കാർക്ക് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പോ ഓർഡർ വന്നു. ഈ ഓർഡറിന് ഇത് ഞങ്ങൾ ഇടുക്കി ജില്ലയ്ക്ക് കൊടുത്തേക്കുന്ന വാക്കാ. അത്
ഈ വിഷയത്തിൽ ഇപ്പോൾ നമ്മുടെ ഈ റോഡിന് വൈഡൻ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ നവീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഈ വനം വകുപ്പ് ഇങ്ങനെ പിടിവാശി പിടിക്കുകയും തടസ്സപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ജനപ്രതിനിധികൾ എവിടെ എന്നൊരു ചോദ്യം സാധാരണ നിങ്ങൾ യുവതലമുറയിൽ നിന്നുണ്ടായിട്ടുണ്ടോ?
ഉണ്ട്. എവിടെ ജനപ്രതിനിധികൾ? എവിടെ? അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. ഇതിനെ സംബന്ധിച്ച് 2 പ്രാവശ്യം മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ലാസ്റ്റ് ഞങ്ങളൊരു കേസ് ഫയൽ ചെയ്ത് ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്തപ്പോഴാണ് ഇതിനൊരു തീരുമാനം ഉണ്ടായത്. എന്തുകൊണ്ട് പറ്റിയില്ല അവർക്ക്?
ഈ ജനപ്രതിനിധികളൊന്നും ജനപക്ഷത്തല്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് യുവതലമുറയ്ക്ക് തോന്നി തുടങ്ങിയത്?
ഉണ്ട്.
ജനപക്ഷത്തല്ല.
അല്ല.
കിരൺ സിജു നടത്തിയ വലിയ നിയമ പോരാട്ടത്തിന് ഒടുവിലാണ് ഇപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് രാജഭരണകാലത്ത് റോഡിന് വേണ്ടി നീക്കിയിട്ടിരിക്കുന്ന സ്ഥലം, അത് ആ റോഡിന് ഏതെങ്കിലും തരത്തിലുള്ളൊരു അവകാശം ഈ വനം വകുപ്പിനുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു അവകാശം സ്ഥാപിക്കാൻ വേണ്ട തെളിവുകൾ ഹാജരാക്കാനാണ് കോടതി ഈ ഉത്തരവിലൂടെ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ വനം വകുപ്പ് അതിക്രമിച്ച് കയറുന്ന നടപടി, അതായത് റോഡുമായി ബന്ധപ്പെട്ട വികസനങ്ങളിൽ വനം വകുപ്പിന് ഈ എന്ന് പതിച്ചു കൊടുത്തു അന്നു മുതലുള്ള, അല്ലെങ്കിൽ ആ റോഡിന് എത്രമാത്രം വീതിയിൽ എത്രമാത്രം നീളത്തിൽ വനമേഖല പതിച്ചു നൽകിയിട്ടുണ്ടോ അതെല്ലാം അത് വനത്തിൻ്റെ ഗണത്തിൽപ്പെടുത്താൻ കഴിയില്ല എന്ന ഒരു അഭിപ്രായം കൂടി കോടതി പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ നിയമ നടപടിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ കിഫയുടെ പ്രതിനിധികൾക്കാണ് പറയാൻ കഴിയുക. എന്തായാലും അവരുടെ കൂടി അഭിപ്രായങ്ങൾ കേട്ട് കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ ഈ കേസിൻ്റെ അകത്ത് കൂടുതൽ വ്യക്തത വരും. മലയോര മേഖലയിലെ കാർഷിക പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കിഫ എന്ന സംഘടന ആണ് ഹൈക്കോടതിയിൽ ഈ കേസുമായി രംഗത്തെത്തുന്നത്. കിഫയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടന്ന നിയമ പോരാട്ടത്തിന് ഒടുവിലാണ് ഇത്തരത്തിലൊരു ഉത്തരവ് സാധ്യമാകുന്നത്. രാജഭരണകാലത്ത് രാജാക്കന്മാർ പതിച്ചു നൽകിയ അല്ലെങ്കിൽ മാറ്റിയിട്ട ഭൂമിയിൽ യാതൊരു അവകാശവും വനം വകുപ്പിന് ഇല്ല എന്നാണ് കോടതി വിധി വ്യക്തമാക്കുന്നത്.
Kochi Dhanushkodi national highway road widening ഏതാണ്ട് 1200 കോടി രൂപയുടെ വൈഡനിങ് നടക്കണം. അതായത് അത് വൈഡൻ ചെയ്ത് വന്ന് വന്ന് നേര്യമംഗലം വന്നു കഴിഞ്ഞപ്പോൾ 14.5 കിലോമീറ്റർ ദൂരം വനം വകുപ്പിന്റെ ആണെന്നും അവർ NOC തരത്തില്ല, എക്സിസ്റ്റിംഗ് റോഡ് മെയിൻ്റനൻസ് മാത്രമേ പറ്റുള്ളൂ, ഒരു സെന്റിമീറ്റർ പോലും വൈഡൻ ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു സാഹചര്യം ഉണ്ടായി. ഇടുക്കി കളക്ടറേറ്റിൽ MP-യുടെ അധ്യക്ഷതയിൽ പലതവണ മീറ്റിംഗ് കൂടിയിട്ടും അവർ സമ്മതിക്കത്തില്ല, ഇത് വനമാണെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളിതിന്റെ രേഖകൾ പരിശോധിക്കുമ്പോഴാണ് നേര്യമംഗലം പാലത്തിന് ഇങ്ങോട്ട് വരുമ്പോൾ ഇടത് കൈപ്പുറം എറണാകുളം ജില്ലയും വലത് കൈപ്പുറം ഇടുക്കി ജില്ലയാണ്, ഏതാണ്ട് 6-ാം മൈൽ വരെ. അപ്പോൾ റവന്യൂ റെക്കോർഡ്സ് എടുക്കുമ്പോൾ 1932 രാജകൽപ്പന പ്രകാരം ദിവാനിട്ട ഒരു ഉത്തരവും പ്രകാരം റോഡിന്റെ നടുക്ക് നിന്ന് ഇരു സൈഡിലേക്കും 50 അടി വീതം മൊത്തം 100 അടി വീതിയിൽ വനം വകുപ്പിന് യാതൊരു അവകാശവുമില്ലെന്നും അവിടെ നിന്ന് പൊട്ടിച്ചെടുക്കുന്ന പാറകൾ പോലും വനം വകുപ്പിന് അവകാശപ്പെട്ടവ അല്ലെന്നും വളരെ സ്പെസിഫിക് ആയിട്ട് ഉത്തരവ് രാജകൽപ്പന കാലത്ത് നിൽക്കുകയാണ്. അത് പള്ളിവാസൽ മുതൽ നേര്യമംഗലം വരെ. അത് പിന്നീട് ഈ കൊച്ചി മധുര നാഷണൽ ഹൈവേ വൈഡനിങ് വന്നപ്പോൾ 1992 ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വീണ്ടും കയറി തടഞ്ഞു. അങ്ങനെ 96 സ്പെസിഫിക് ആയിട്ട് സംസ്ഥാന ഗവൺമെന്റ് ഒരു ഉത്തരവിട്ടു. ആ ഉത്തരവിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് വനം വകുപ്പിന്റെ പ്രിൻസിപ്പൽ CCFനെ ഇരുത്തിക്കൊണ്ടാണ് ഈ ഉത്തരവിടുന്നത്. 1932 ദിവാന്റെ ഉത്തരവനുസരിച്ച് ഈ 100 അടി വീതിയിൽ വനം വകുപ്പിന് യാതൊരു അവകാശവും ഉണ്ടായിരിക്കില്ല. ഇവിടെ ഈ 100 അടിക്കുള്ളിലുള്ള പാറ പൊട്ടിക്കുന്നതിന്റെ പോലും അവകാശം PWDക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഈ വനം വകുപ്പ് ഒരു കാരണവശാലും ഒരു സെന്റിമീറ്റർ പോലും വൈഡൻ ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഈ ഒരു പ്രശ്നം ഉന്നയിച്ചു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വളരെ സീരിയസ് ആയിട്ട് ഈ മാറ്റർ എടുത്തു, വളരെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു ഉത്തരവും തന്നു. അപ്പോൾ ആ ഉത്തരവിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും നാഷണൽ ഹൈവേ അതോറിറ്റി നടത്തുന്ന റോഡ് വൈഡനിങ്ങിൽ വനം വകുപ്പിന് അവകാശമില്ല, വനം വകുപ്പ് തടസ്സപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. രാജകൽപ്പനയുടെ 200-ാം വാർഷികം സാങ്കേതികമായി ആഘോഷിക്കുന്ന ഒരു വർഷമാണിത്. കഴിഞ്ഞ വർഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇടുക്കിയിലെ ജനതയ്ക്ക് കിഫ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ് ഈ ഓർഡർ എന്ന് പറയുന്നത്. ഇത് ഇവിടുത്തെ ജനത നെഞ്ചിലേറ്റിയിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഒരു കാരണവശാൽ ഇത് ലാപ്സായി പോകുന്ന ഒരു സാഹചര്യം വരത്തില്ല. വന്നാൽ തന്നെ ഇടുക്കി ജനത ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഇതിനുവേണ്ടി ഏതറ്റം വരെയും പോകണം. ജനങ്ങൾ ജീവിക്കുകയാണ് ഇവിടെ വേണ്ടത്. കാരണം ഇന്ത്യ പോലെയുള്ള ജനാധിപത്യ രാജ്യത്ത് ഒരു പൗരന് ജീവിക്കാനുള്ള എല്ലാ നിയമങ്ങളും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനെ മിസ്യൂസ് ചെയ്ത് ഏതെങ്കിലുമൊക്കെ ഡിപ്പാർട്ട്മെന്റുകൾ അത് ഞങ്ങളുടെ സാമ്രാജ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ മനുഷ്യന്റെ അടിസ്ഥാനപരമായിട്ട് ജീവിക്കാനുള്ള അവകാശമാണ് ഏറ്റവും വലുത്. ആ ജീവിക്കാനുള്ള അവകാശത്തിന് കൈവെക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റിനെയും സാധാരണ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അത് ഇടുക്കിയിലെ പ്രബുദ്ധരായ ജനത ഉണരും, ഒരു 100% ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് അടിയന്തരമായിട്ട് ഈ വിധി നടപ്പാക്കാൻ വേണ്ടി ഒരു ടീമിനെ വെക്കുകയും നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14.5 കിലോമീറ്റർ കുറ്റി വെച്ച് തിരിച്ച് മാറ്റിയിടണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് ഇടുക്കിയിലെ ജനതയ്ക്ക് ഈ ഗവൺമെന്റ് ചെയ്യുന്ന, ഈ ജനകീയ ഗവൺമെന്റ് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരമായിരിക്കും എന്ന് പറയുന്നു.
ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിച്ച മൂന്നാറിലേക്ക് കൊച്ചി ധനുഷ്കോടി ദേശീയപാത വഴി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിനം പ്രതി എത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാറിൻ്റെ വികസനത്തിനും മൂന്നാറിൻ്റെ സമീപ പ്രദേശത്തെ കൊച്ചു കൊച്ചു പട്ടണങ്ങളുടെ വികസനത്തിനും ഈ റോഡ് വഹിക്കുന്ന പങ്ക് കുറച്ചൊന്നും കണ്ടുകൂടാ. അത്തരത്തിലൊരു അതിപ്രാധാന്യമേറിയ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ റോഡ് വനമാക്കാനുള്ള വനം വകുപ്പിൻ്റെ ഗൂഢതന്ത്രം, അല്ലെങ്കിൽ ആ മേഖല, അല്ലെങ്കിൽ മൂന്നാർ അടക്കമുള്ള ഇടുക്കി ജില്ലയിലെ ടൂറിസം മേഖലയെ ഇല്ലാതാക്കുവാൻ ലക്ഷ്യം വെച്ചിട്ടുള്ള വനം വകുപ്പിൻ്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ ഒരു തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. എന്നാൽ ഈ തിരിച്ചടി കൊണ്ട് ഇവർ അടങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം വനം വകുപ്പോ വനം വകുപ്പിന് വേണ്ടി കേസുകൾ ഏറ്റെടുത്ത് വനം വകുപ്പിൽ നിന്നും അച്ചാരം വാങ്ങി കേസുകൾ നടത്തുന്ന സംഘടനകളോ പരിസ്ഥിതി സ്നേഹികൾ എന്ന പേരിൽ രംഗത്ത് വരുന്ന പരിസ്ഥിതി വിരുദ്ധരായ ചില സംഘടനകൾ വീണ്ടും കോടതിയെ സമീപിക്കാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല.
30 വർഷത്തിലധികമായി നാഷണൽ ഹൈവേ 49 പ്രഖ്യാപനം നടത്തിയിട്ട്, എന്നാൽ ഒരു നാഷണൽ ഹൈവേയുടേതായ യാതൊരു വികസനവും ഈ റോഡിന് നാളിതുവരെ ഉണ്ടായിട്ടില്ല. അതിൽ പ്രധാന തടസ്സമായി നിന്നത് നേര്യമംഗലം മുതൽ വാളാർ വരെയുള്ള വനം വകുപ്പിൻ്റെ അവകാശവാദങ്ങൾ കൊണ്ടാണ്. എന്നാൽ 1932 തന്നെ രാജഭരണകാലത്ത് നേര്യമംഗലം പള്ളിവാസൽ റോഡ് എന്നറിയപ്പെട്ടിരുന്ന ഈ റോഡിന് 100 അടി വീതിയിൽ സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിട്ടുള്ളതാണ്. പിന്നീട് 1996 ഈ നോട്ടിഫിക്കേഷൻ റീസർവേ പ്രകാരം അംഗീകരിച്ചുകൊണ്ട് ഉത്തരവായിട്ടുള്ളതുമാണ്. റീസർവേയിൽ ഈ 100 അടി വീതി ഇട്ടുകൊണ്ട് തന്നെയാണ് റോഡിൻ്റെ സ്കെച്ച് തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെയും രാജഭരണകാലത്തെയും ഉത്തരവുകൾ യാതൊന്നും വനം വകുപ്പ് സ്വീകരിക്കാൻ തയ്യാറാവാതെ സാഹചര്യമാണ് നിലവിലുള്ളത്. നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് അവകാശപ്പെട്ടതാണ് 100 അടി വീതിയിൽ ഈ റോഡിൻ്റെ പ്രദേശമെന്നും വനംവകുപ്പിന് യാതൊരു അവകാശവും ഇല്ല എന്നും വിധിക്കുകയാണ് ഉണ്ടായത്. ഇനി വനംവകുപ്പിന് അവകാശമുണ്ടെങ്കിൽ കൃത്യമായ രേഖകൾ സഹിതം അവർക്ക് ഹൈക്കോടതിയെ സമീപിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവരുടെ കയ്യിൽ ഭൂമി അവരുടേതാണെന്ന് തെളിയിക്കുന്ന യാതൊരു രേഖകളും ഇല്ലാത്തതാണ്.
ഇടുക്കി ജില്ലയിലെ ജനപ്രതിനിധികൾ ഒരു കൊച്ചു കുഞ്ഞു വഴികാട്ടിയ ആ വഴിയിലൂടെ ഇനിയെങ്കിലും സഞ്ചരിക്കാൻ തയ്യാറാകുകയും സംസ്ഥാന ഗവൺമെൻറ്റിനെ ഇപ്രകാരത്തിലുള്ള ഒരു കേസുമായി അല്ലെങ്കിൽ ഈ റോഡുമായി ബന്ധപ്പെട്ട കേസിൽ ഇനിയെങ്കിലും വനം വകുപ്പിനോട് മര്യാദ പാലിക്കാനും ഇന്ത്യൻ ഭരണഘടന അനുസരിക്കുന്ന മൗലിക അവകാശങ്ങൾ ഇടുക്കിയിലെ മനുഷ്യർക്കുമുണ്ട്, അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ മനുഷ്യർക്കും ഉണ്ട് എന്ന ആ ബോധ്യം വനം വകുപ്പിനുണ്ടാക്കി കൊടുക്കുവാനും ഇടുക്കിയിൽ നിന്നുള്ള ജനപ്രതിനിധികൾ മുൻകൈ എടുക്കുകയും സംസ്ഥാന ഗവൺമെൻറ് അതിനായി സമീപനം സ്വീകരിക്കുകയും ചെയ്തില്ലെങ്കിൽ വലിയ ഗുരുതരമായ പ്രക്ഷോഭത്തിലേക്ക് ഇടുക്കിയിലെ മലയോര മേഖല കടക്കും എന്നതിൽ തർക്കമില്ല.
കഴിഞ്ഞ 2.5 പതിറ്റാണ്ട് കാലം ഭരണഘടന പൗരന് നൽകിയ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിച്ചുകൊണ്ട് വനംവകുപ്പ് നടത്തിയിട്ടുള്ള നാഷണൽ ഹൈവേയിൽ നടത്തിയിട്ടുള്ള ഒട്ടേറെ തടസ്സങ്ങളും കേസുകളും എന്നേക്കുമായി അവസാനിപ്പിക്കുന്ന വിധിയാണ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ വിധിയെ അട്ടിമറിക്കുന്നതിന് സുപ്രീം കോടതിയെ സമീപിക്കാൻ ഫോറസ്റ്റ് ഒരുങ്ങുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇക്കാര്യത്തിൽ ലക്ഷക്കണക്കിന് ജനതയെ ബാധിക്കുന്ന ഈ വിഷയത്തിൽ ജില്ലയിലെ ഭരണകൂടത്തോടൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളും ജനപ്രതിനിധികളും ശക്തമായി ഗവൺമെന്റിൽ ഇടപെടണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം പ്രതിപക്ഷം അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കണമെന്നും ഇത്തരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഫോറസ്റ്റ് അത്തരം നടപടികളുമായി മുന്നോട്ട് പോകുന്നത് ഈ നാടിന് കൂടുതൽ ദുരന്തം വിതയ്ക്കും. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന റോഡ് വർക്കിനെ അത് ഗുരുതരമായി ബാധിക്കും. അതുകൊണ്ട് ഇടുക്കി ജനത ഈ വിഷയം ഗൗരവപൂർവ്വം ഏറ്റെടുക്കണമെന്നാണ് അതിജീവന പോരാട്ട വേദിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ കൃത്യമായ അച്ചടക്കമായ നടപടികളോടെ കൃത്യമായ എവിഡൻസുകളുടെ സഹായത്തോടുകൂടി നമുക്ക് ഈ കേസിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു നല്ല വിധി തന്നിട്ടുണ്ട്. അതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. ഈ സന്തോഷം നമ്മുടെ നാടിന് വേണ്ടി സമർപ്പിക്കുന്നു. അതുപോലെ ഈ വിധി ഇവിടെ നമുക്ക് കിട്ടുമ്പോഴും ഇത് അട്ടിമറിക്കപ്പെടുമെന്നുള്ള നല്ല ആശങ്ക നമ്മുടെ മനസ്സിലുണ്ട്. അത് കൃത്യമായിട്ടും ജില്ലാ കമ്മിറ്റി അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. അപ്പം എല്ലാ സമയത്തും വനംവകുപ്പ് സമാന്തരമായിട്ട് പല കാര്യങ്ങളും അട്ടിമറിക്കുന്നത് പോലെ നമ്മുടെ ഈ റോഡിൻ്റെ കാര്യത്തിലും അട്ടിമറിക്കപ്പെടാതെ നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാർ, കേരള സർക്കാർ മുൻകൈ എടുത്ത്, ഒരു ജനാധിപത്യ സർക്കാരാണ് നമുക്കുള്ളത്, സർക്കാർ മുൻകൈ എടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ബാക്കി നടപടിക്രമങ്ങൾ സത്വരമായി പൂർത്തീകരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് ഞാനിവിടെ ആവശ്യപ്പെടുന്നു.
ഈ കേസുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കെതിരെ പോരാടാനുള്ള ഊർജം സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കാതിരിക്കുകയും കേസ് ഇവിടെ വച്ച് അവസാനിപ്പിക്കുവാനുള്ള മനോഭാവം വനം വകുപ്പ് കാണിക്കുകയും ചെയ്താൽ പ്രശ്നങ്ങൾ ഇവിടെ തീരും. അതേസമയം വീണ്ടും ഈ കേസിൽ അപ്പീലുമായി സുപ്രീം കോടതിയോ മറ്റേതെങ്കിലും കോടതിയോ സമീപിക്കാനാണ് വനം വകുപ്പും വനം വകുപ്പിനു വേണ്ടി കേസുകൾ വാദിക്കുന്ന പരിസ്ഥിതി മൗലികവാദികളുടെ സംഘടനകളും ശ്രമിച്ചാൽ അത് മലയോരത്തിൽ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് വേദി തുറക്കും. നേരിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ശകാരങ്ങളും എതിർപ്പുകളുമെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
മറ്റൊരു വിഷയവുമായി എത്തും വരെ നമസ്കാരം.